നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഡ്രൈവിംഗ് ലൈസൻസിൽ കാതലായ മാറ്റങ്ങൾ വരുന്നു. പരീക്ഷകൾ പുതിയ രീതിയിലുള്ള സമ്പ്രദായങ്ങൾ മെയ് മാസം ഒന്നാം തീയതി മുതൽ സംസ്ഥാനത്തുണ്ടാകും. ഇതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പുകൾ, അതുമാത്രമല്ല പലിശരഹിത വായ്പാ പദ്ധതിക്ക് നമ്മുടെ സംസ്ഥാനത്ത് തുടക്കം കുറിക്കുന്നു. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതികളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ സഹായം ബാങ്ക് അക്കൗണ്ടിലൊക്കെ സ്വീകരിക്കുന്നവർ ശ്രദ്ധിക്കുക. നാളെ ഫെബ്രുവരി മാസം ഇരുപത്തിയൊന്നാം തീയതി കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്ന കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം മുടങ്ങിയിരുന്നവർ അത് ശരിയാക്കുന്നതിന് വേണ്ടി, തിരുത്തുന്നതിന് വേണ്ടിയുള്ള സമയപരിധി നാളെ അവസാനിക്കും. നാളെ ഏകദേശം മൂന്ന് മണി വരെയൊക്കെ പോസ്റ്റ് ഓഫീസിൽ സമയമുണ്ട്. അതിനുള്ളിൽ തന്നെ ബാങ്ക് അക്കൗണ്ടിലൊക്കെ തുക എത്താത്തവർ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. ഇനി അക്കൗണ്ടിലൊക്കെ തുക എത്തുന്നുണ്ട്, പക്ഷേ ആനുകൂല്യം ഇടയ്ക്കൊക്കെ മുടങ്ങിപ്പോയവരുണ്ട്. അവർക്ക് ഇ കെ വൈ സി ചെയ്യാത്തത് മൂലമോ ലാൻഡ് സീഡിങ് നടത്താത്തത് മൂലമോ ഒക്കെ ആകാം ആനുകൂല്യം തടസ്സപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയുള്ളവർ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ അവിടെ എത്തിച്ചേർന്ന ഈ രീതിയിൽ ക്രമീകരണങ്ങളിൽ തിരുത്തലുകൾ വരുത്തി E K Y C, land seeding തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തിയാക്കുകയും വേണം. ഫെബ്രുവരി മാസം ഇരുപത്തിയൊന്നാം തീയതി വരെയാണ് കേന്ദ്ര സർക്കാർ സമയം അനുവദിച്ചിരുന്നത്. കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് ആനുകൂല്യം മുടങ്ങിയവർക്ക് വേണ്ടി പ്രത്യേക ക്യാമ്പയിൻ ഇരുപത്തിയൊന്നാം തീയതി വരെ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഡ്രൈവിംഗ് ലൈസൻസ് നമ്മുടെ സംസ്ഥാനത്ത് അതികഠിനമാകാൻ പോകുന്നു. മെയ് മാസം ഒന്നാം തീയതി മുതലാണ് പുതിയ പരിഷ്കാരങ്ങൾ നിലവിൽ വരുന്നത്. നിലവിൽ നമുക്കറിയാം ഡ്രൈവിംഗ് ലൈസൻസിന് എച്ച്, അതോടൊപ്പം തന്നെ റോഡ് ടെസ്റ്റ് തുടങ്ങിയവയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അതിലുപരി കൂടുതൽ കർശനമായിട്ടുള്ള പരീക്ഷാ രീതിയാണ് കൊണ്ടുവരുന്നത്. വളവിലൂടെ സിഗ്സാഗ് ഡ്രൈവിംഗ് എന്ന രീതി, വളവിലൂടെ വണ്ടി ഓടിക്കുന്ന രീതി, അതോടൊപ്പം തന്നെ കയറ്റത്തെ വണ്ടി നിർത്തി പിന്നോട്ടുരുളാതെ മുൻപോട്ടേക്ക് വണ്ടി എടുക്കുന്ന ഒരു രീതി, ഇതുകൂടാതെ തന്നെ ആംഗുലാർ പാർക്കിംഗ്, റിവേഴ്സ് പാർക്കിംഗ് തുടങ്ങിയ കാര്യങ്ങളും റോഡ് ടെസ്റ്റും. ഇനി കമ്പിയും റിബണും സംവിധാനമില്ലാതെ എച്ചിൻ്റെ പ്രതലത്തിൽ കൂടി പ്രതലത്തിൽ നിന്ന് വണ്ടി മാറാതെ വണ്ടി കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്ന രീതി തുടങ്ങിയവയൊക്കെയാകും ഇതിലൂടെ ഗതാഗത വകുപ്പ് പരിശോധിക്കുക. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാ കടമ്പകളും പിന്നിട്ട ശേഷമായിരിക്കും ഡ്രൈവിംഗ് ലൈസൻസ് നമുക്ക് നൽകുകയും ചെയ്യുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ ക്ഷീര കർഷകർക്ക് വേണ്ടി പലിശരഹിത വായ്പാ പദ്ധതി പ്രഖ്യാപിക്കുമെന്ന് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷീര കർഷകരുടെ സംസ്ഥാന സമ്മേളനം പടവ് രണ്ടായിരത്തി ഇരുപത്തിനാല് അണക്കരയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇപ്പോൾ ക്ഷീരവികസന വകുപ്പിന്റെ വിവിധ ക്ഷേമ പദ്ധതികൾ നിലവിലുണ്ട്. അതിൽ തന്നെ ഏറ്റവും പുതുതായിട്ട് ആവിഷ്കരിക്കുന്ന പദ്ധതിയാണ് ഈ പലിശരഹിത വായ്പാ പദ്ധതി. ബാങ്കിൽ നിന്ന് ഫാം നവീകരണത്തിന് വേണ്ടി നമ്മളെടുക്കുന്ന തുകയിൽ പലിശയിൽ സബ്സിഡി നൽകുകയാണ് സംസ്ഥാന സർക്കാർ ഇതിലൂടെ ചെയ്യുക. അതുകൊണ്ട് തന്നെ ക്ഷീര കർഷകർക്ക് ഏറ്റവും വലിയൊരു ആനുകൂല്യമായിട്ട് മാറുകയും ചെയ്യും. നമ്മളുടെ തൊഴുത്ത് നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിൻ്റെ അറ്റകുറ്റപ്പണികളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ബാങ്കിൽ നിന്ന് വായ്പ നമുക്ക് എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. ഈ വായ്പയുമേലുള്ള പലിശയായിരിക്കും സംസ്ഥാന സർക്കാർ വഹിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, വീട്ടിലിരുന്നുകൊണ്ട് ഓൺലൈൻ ജോലി എന്ന തരത്തിൽ വിവിധ തൊഴിലവസരങ്ങൾ വാട്സപ്പിലൂടെയും അതോടൊപ്പം തന്നെ നമ്മളുടെ ഇൻബോക്സിലും എസ് എം എസ് ആയിട്ടൊക്കെ വരാറുണ്ട്. ഇത്തരം ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നത് വളരെ ജാഗ്രതയോടെ ആയിരിക്കണമെന്ന് സംസ്ഥാന പോലീസിൻ്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്.
ഇത്തരത്തിൽ ഓൺലൈൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്നതോടെ തന്നെ നമ്മുടെ പരമാവധി ഡീറ്റെയിൽസ് ആ തട്ടിപ്പുകാരുടെ കയ്യിലെത്തുകയും പിന്നീട് അവർ രജിസ്ട്രേഷൻ ഫീസ് അല്ലെങ്കിൽ ജോലി സംബന്ധമായ വിവിധ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള തുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്നും പണം തട്ടാനുള്ള ഒരു ഉപാധിയാണ് ഇത്തരത്തിൽ ഓൺലൈൻ ആ, ജോലി തട്ടിപ്പുകൾ. വീട്ടിലിരുന്നു കൊണ്ട് ജോലി സമ്പാദിക്കാം എന്ന കാര്യങ്ങളിൽ വീട്ടമ്മമാരുൾപ്പെടെ ആകൃഷ്ടരാകുന്നു. അവർ പക്ഷേ ചതിക്കുഴിയിലേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ തട്ടിപ്പുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എത്രയും വേഗം തന്നെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ച് നമ്മളുടെ പരാതി രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഇത്തരം ലിങ്കുകൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പുലർത്തണമെന്നും സംസ്ഥാന പോലീസിൻ്റെ മുന്നറിയിപ്പുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ സർക്കാർ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.